റമദാൻ പകുതിയായിരിക്കുന്ന ഇന്നത്തെ വാർത്തകളിൽ പടർന്നു കിടക്കുന്ന ചോര കാണാതെ വേൾഡ് ഇൻ വേർഡ്സിന് മുന്നോട്ട് പോകാനാവില്ല എന്നത് സത്യം. ഗസ മുനമ്പ് വീണ്ടും ചോരയിൽ കുളിച്ചിരിക്കുന്നു. അതും പാതിരാവിൽ നോമ്പ് നോൽക്കാനുള്ള ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇസ്രായേൽ നടത്തിയ ബോംബ് വർഷത്തിൽ. ഇത്രയധികം ആളുകളെ ഒറ്റയടിക്ക് കൊന്നുകളഞ്ഞ് പ്രശ്നം തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറയാൻ നെതന്യാഹു എന്ന കഴുകനു മാത്രമേ ലോകത്ത് സാധിക്കൂ എന്നുറപ്പ്. ഹമാസ് എന്ന് വായ തുറന്ന് പറയാൻ സാധിക്കാത്ത പിഞ്ചു പൈതങ്ങളെ കൊന്നൊടുക്കുമ്പോഴും ഹമാസിനെ ഇല്ലാതാക്കാനാണ് ഈ കൂട്ടക്കൊല എന്നാണ് ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ന്യായം. ലോകം മുഴുവൻ പ്രതീക്ഷയോടെ കാത്തിരുന്ന വെടിനിർത്തലിന്റെ അടുത്ത ഘട്ടം എന്ന സ്വപ്നത്തെ തകർത്തിരിക്കുകയാണ് ഇസ്രായേൽ ഈ കൂട്ടക്കൊലയിലൂടെ. സമാധാനമെന്നത് തങ്ങളുടെ ഇഷ്ടവാക്കല്ലെന്ന പ്രഖ്യാപനം ഒരിക്കൽ കൂടെ. തകർന്ന കെട്ടിടങ്ങൾക്ക് നടുവിലൂടെ പതിയെ പിച്ച വെച്ച് കയറി വരികയായിരുന്നു ഫലസ്തീൻ. അറബ് രാജ്യങ്ങൾ തങ്ങളെ പുനർനിർമ്മിക്കാൻ വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു രാജ്യവും ജനങ്ങളും. പക്ഷേ വീണ്ടും ബോംബ് വർഷത്തിന്റെ ഭീകര ശബ്ദമാണ് ഗസയിൽ നിന്നും കേൾക്കുന്നത്. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ കാറ്റിൽ പറത്തി ഇസ്രായേൽ വീണ്ടും ബോംബ് വർഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി നമുക്ക് മുന്നിലെത്തുന്ന വാർത്തകൾ. കരളലിയിപ്പിക്കുന്ന കാഴ്ചകളാണ് ഗസ മുനമ്പിൽ നിന്ന് ലോകത്തിന്റെ കണ്ണുകളിലേക്ക് എത്തുന്നത്. തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്ക് നടുവിൽ നിന്നും നോമ്പ് തുറക്കുന്ന ഫലസ്തീനികളുടെ ഫോട്ടോയായിരുന്നു അല്പ ദിവസം മുമ്പ് ലോകത്തെ വിസ്മയിപ്പിച്ചിരുന്നത് എങ്കിൽ എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും കുഞ്ഞുങ്ങളുടെ മയ്യത്തുകൾ മാത്രം കാണേണ്ടി വരുന്ന പുതിയ ചിത്രങ്ങൾ പിശാചുക്കൾക്കല്ലാതെ ആർക്കാണ് ചിരി സമ്മാനിക്കുക? മറ്റൊരു വാർത്തയും കൂടെയുണ്ട്, അത് പ്രതീക്ഷയുടേതാണ്. ബഹിരാകാശ സഞ്ചാരിയായ ഇന്ത്യൻ വംശജ സുനിത വില്യംസ് ഭൂമിയിലെത്തി എന്നതാണത്. 8 ദിവസം കൊണ്ട് തിരിച്ചു പോരാൻ പോയ അവർ 9 മാസം ശൂന്യാകാശത്ത് ചെലവഴിച്ചാണ് തിരിച്ചെത്തുന്നത് എന്നതാണ് അത്ഭുത വാർത്ത. ഇതിൽ പ്രത്യേകിച്ചൊന്നും അത്ഭുതപ്പെടാനില്ലെന്നും ലോകത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട് എന്നുമുള്ള വിമർശനങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഷിൻബത്ത് എന്ന തങ്ങളുടെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ റോനൻ ബാറിനെ പുറത്താക്കി ഏകാധിപത്യത്തിലേക്കുള്ള വൻ ചുവട് വെക്കാൻ ഒരുങ്ങുകയാണ് നെതന്യാഹു എന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഒക്ടോബർ 7 ഹമാസ് കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ കഴിയാതിരുന്ന എല്ലാവർക്കും പുറത്തു പോകാനായിരിക്കും വിധിയെന്ന് നേരത്തെ തന്നെ നെതന്യാഹു പറഞ്ഞു വച്ചിരുന്നു. അതിന്റെ ഭാഗം തന്നെയാണ് ഈ സംഭവം എന്നാണ് അദ്ദേഹത്തിന്റെ ഓഫീസ് നൽകുന്ന സൂചന. ബാർ പുറത്താക്കപ്പെടുന്ന പക്ഷം ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ആദ്യ സംഭവമായിരിക്കും അത്. 2021 അദ്ദേഹം രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലവനായത്. ഇത്തരത്തിലൊരു നീക്കം നെതന്യാഹു ആരംഭിച്ചതോടെ മറ്റു മന്ത്രിമാർ ബാറിനെ കുറിച്ച് പറയാൻ ഇനി ഒന്നും ബാക്കിയില്ല. അദ്ദേഹം ഏകാധിപതിയായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ നടപടികളൊന്നും ഇസ്രായേലിന് ഗുണകരമായിരുന്നില്ല എന്നുമൊക്കെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതേസമയം ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കരുത് എന്നാവശ്യപ്പെട്ട് വൻ റാലികളാണ് ഇസ്രായേലിൽ നടക്കുന്നത്. അറ്റോർണി ജനറലായ ഗലി ബരാമിയറയും ഇത്തരത്തിൽ നെതന്യാഹുവിന്റെ പക്കൽ നിന്നുള്ള ഭീഷണിയുടെ വക്കിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ബാറിന് ശക്തമായ പിന്തുണയാണ് ഗലി നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് എഴുതിയ കത്തിൽ ഷിൻബത്തിന്റെ പരിപാടി പ്രധാനമന്ത്രിയുടെ വ്യക്തിപരമായ വിശ്വാസം നേടിയെടുക്കലല്ല എന്ന് ഓർക്കണമെന്ന് ഇദ്ദേഹം ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയം ബാർ നേരത്തെ തന്നെ രാജിസന്നദ്ധത അറിയിച്ചിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. രാജിസന്നദ്ധത അറിയിക്കുക മാത്രമല്ല, ഒക്ടോബർ 7-ന്റെ വീഴ്ചയ്ക്ക് ആരൊക്കെയാണ് ഉത്തരവാദികളെന്ന് കണ്ടെത്താൻ ദേശീയ അന്വേഷണം പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷേ ഇപ്പോഴൊരു അന്വേഷണം പ്രഖ്യാപിച്ചാൽ അത് ഹമാസുമായുള്ള പോരാട്ടത്തിൽ നിന്നും ശ്രദ്ധ തിരിച്ചു കളയും എന്നതിനാൽ നെതന്യാഹു അതിനെ എതിർക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും നെതന്യാഹു അത്തരമൊരു അന്വേഷണത്തെ ഭയപ്പെടുന്നുണ്ടെന്നും വിമർശനങ്ങളുണ്ട്. യുദ്ധം അവസാനിച്ചാലും അത്തരത്തിലൊരു അന്വേഷണം നെതന്യാഹു സമ്മതിക്കില്ലെന്നാണ് ഇസ്രായേലിന്റെ രാഷ്ട്രീയം വിശകലനം ചെയ്യുന്ന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. 2022 ഖത്തർ ലോകകപ്പിന് ശേഷം ഇസ്രായേലിൽ ഖത്തറിന്റെ ഇമേജ് വർദ്ധിപ്പിക്കാമെന്ന കരാറിൽ കോഴ കൈപ്പറ്റിയ ഉദ്യോഗസ്ഥർക്കെതിരെ നിലവിലൊരു അന്വേഷണം ഇസ്രായേലിൽ നടക്കുന്നുണ്ട്. ഇതിൽ ഉൾപ്പെട്ട 3 ഉദ്യോഗസ്ഥരും നെതന്യാഹുവിന്റെ ഇഷ്ടക്കാരും. അന്വേഷണം നടത്തുന്നതാവട്ടെ ബാറിന്റെ നേതൃത്വത്തിലുള്ള ഷിൻബത്തും. ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷ അപകടപ്പെടുത്തുന്ന തരത്തിൽ ചില രേഖകൾ ജർമ്മൻ പത്രത്തിന് ചോർത്തിക്കൊടുത്തു എന്ന വിഷയത്തിൽ നെതന്യാഹുവിന്റെ ഔദ്യോഗിക വക്താവ് നിലവിൽ ഷിൻബത്ത് വക അന്വേഷണം നേരിടുന്നുണ്ട് എന്ന വസ്തുതയും നിലവിലുണ്ട്. എന്തായാലും നെതന്യാഹു താങ്കൾ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഒരു ഭീഷണി തന്നെയാണ് എന്ന ബാനറുകൾ ഉയർത്തി ടെല്ലവീവിലെ ഹബിമ സ്ക്വയറിൽ നടന്ന പ്രകടനത്തിൽ ഏകദേശം 40,000-ത്തോളം ആളുകളാണ് പങ്കെടുത്തത്. നെതന്യാഹു ഹമാസിനു വേണ്ടിയല്ല, തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ് നരകവാതിലുകൾ തുറന്നിട്ടത് എന്നും പ്രതിഷേധക്കാർ പറയുന്നുണ്ട്. പോക്കിമോൻ ഗോയുടെ കമ്പനിയെ വിലക്ക് വാങ്ങിയിരിക്കുകയാണ് സൗദി അറേബ്യ. ഈ സ്പോർട്സിലും ഗെയിമിങ്ങിലും കുത്തകയാവാനുള്ള സൗദിയുടെ കഴിഞ്ഞ കുറേ കാലത്തെ ശ്രമത്തിൽ ഒടുവിലത്തേതാണ് ഈ കച്ചവടം. 3 കോടിയോളം ആളുകൾ ഇന്നും കളിക്കുന്ന പോക്കിമോൻ അടക്കമുള്ള ഗെയിമുകൾ നിയാന്റിക് കമ്പനിയുടേതാണ്. 350 കോടി രൂപയ്ക്കാണ് ഈ കച്ചവടം നടന്നിരിക്കുന്നത് അത്രേ. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കച്ചവടത്തിൽ നിന്നുമുള്ള വരുമാനം കൊണ്ട് മാത്രം രാജ്യത്തിന് പിടിച്ചു നിൽക്കാനാവില്ലെന്ന തിരിച്ചറിവിൽ നിന്നാണ് അത്രേ സൗദി ഭരണകൂടം ഇത്തരത്തിലുള്ള ശ്രമങ്ങൾക്ക് മുതിരുന്നത്. കഴിഞ്ഞ വർഷത്തെ ഈ സ്പോർട്സ് ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ചത് സൗദിയായിരുന്നു. പോക്കിമോന് പുറമെ മോൺസ്റ്റർ ഹണ്ടും പിക്മിൻ ബ്ലൂമും ഒക്കെ ഈ കമ്പനിയുടെ വക ഗെയിമുകളാണ്. നന്ദി.